നമസ്കാരം. കേരളത്തിൽ നിന്നും ക്രൈസ്തവരായ ക്രൈസ്തവരായ കൂടുതൽ ആളുകളെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുക എന്ന തന്ത്രമാണ് ബി ജെ പി ഇപ്പോൾ കുറച്ച് നാളായി കേരളത്തിൽ പയറ്റി നോക്കുന്നത്. അത് ഏകദേശം വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിൽ തൃശ്ശൂരിൽ നിന്നും പാർലമെന്റിലേക്ക് സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണം ബി ജെ പിയിലേക്ക് വന്നതോടുകൂടിയാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ അന്നേ നിരന്നിരുന്നു. അതിന് ഒരു പ്രത്യുപകാരം എന്ന നിലയ്ക്കാണ് മൂന്നാമതും മോദി അധികാരത്തിലേക്ക് വന്നപ്പോൾ കേരളത്തിൽ നിന്നും ജോർജ് കുര്യൻ ജോർജ് കുര്യനെ മന്ത്രിയായി നോമിനേറ്റ് ചെയ്തത്. അത് കൂടുതൽ ക്രൈസ്തവരായ ആളുകളെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുക എന്ന തന്ത്രം തന്നെയായിരുന്നു. ബി ജെ പി ഇപ്പോൾ പയറ്റുന്നതും അത്തരത്തിലുള്ള ഒരു തന്ത്രമാണ്. അതിൻ്റെ ഒരു മറ്റൊരു രൂപം ഇപ്പോൾ പുതിയതായി രൂപം കൊണ്ടിരിക്കുന്നു. അതായത് മറ്റൊരു പാർട്ടി കൂടി ക്രൈസ്തവ മേഖലകളിൽ പിടി പിന്നെ ക്രൈസ്തവ മേഖലയിൽ നിന്നും ബി ജെ പിയിലേക്ക് കൂടുതൽ ആളുകളെ അണിനിരത്താൻ വേണ്ടിയിട്ട് ഒരു മറ്റൊരു പാർട്ടി ഇപ്പോൾ രൂപീകൃതമായിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. അത് കേരള ഫാർമേഴ്സ് ഫെഡറേഷൻ എന്ന തരത്തിലുള്ള ഒരു പാർട്ടിയാണ്. അത് ബി ജെ പിക്ക് ആഭിമുഖ്യമുള്ള ഒരു പാർട്ടിയായി മാ പാർട്ടിയാണ് എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. നേർ നേരിട്ട് ബി ജെ പിയിലേക്ക് വരാൻ ക്രൈസ്തവ വിശ്വാസികൾക്ക്, ക്രൈസ്തവ സഭയിലുള്ള അംഗങ്ങൾക്ക് ചെറിയ ഒരു മടിയുണ്ട് എന്ന് നേരത്തെ ഒരു സർവേയിൽ നിന്ന് മനസ്സിലാക്കിയിരുന്നു. അതായത് ബി ജെ പി ഒരു വർഗീയ പാർട്ടിയാണ് എന്നും ഹൈന്ദവ പാർട്ടിയാണ് എന്നൊക്കെയുള്ള ഒരു വിശ്വാസവും ഒരു വ്യാപകമായ വാർത്തയുമൊക്കെ നേരത്തെ പരന്നിരുന്നത് കൊണ്ട് അത്തരത്തിൽ ബി ജെ പിയിലേക്ക് ആളുകൾ എത്തിച്ചേരാൻ മടിക്കുന്നു, വിമുഖത കാട്ടുന്നു എന്നുള്ള കണ്ടെത്തലാണ് ഇത്തരത്തിലൊരു പാർട്ടി, അതായത് പുതിയ ഒരു പാർട്ടിയിൽ ഉണ്ടാക്കി അതിലൂടെ ക്രൈസ്തവരായ ആളുകളെ അതിനകത്ത് അതിനകത്തേക്ക് വരുത്തുകയും അങ്ങനെ അത് ബി ജെ പിയിലേക്ക് ലയിപ്പിക്കുകയും ചെയ്യുക എന്ന തന്ത്രമാണ് ഇപ്പോൾ ബി ജെ പി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിനായിട്ടാണ് കേരള ഫാർമേഴ്സ് ഫെഡറേഷൻ എന്ന ഒരു പാർട്ടിക്ക് രൂപം കൊടുത്തത്. അതിന് മുന്നിൽ നിന്നത് ജോർജ് ആലഞ്ചേരി ബിഷപ്പ്, കർദിനാൾ ജോർജ് ആലഞ്ചേരി, അതുപോലെ തന്നെ ബി ഡി ജെ എസിൻ്റെ ചെയർമാൻ തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങിയ ഒരുപാട് ആളുകൾ അതിന് മുന്നിൽ ചുക്കാൻ പിടിച്ച് നിൽപ്പുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതിൻ്റെ പ്രഖ്യാപനം, ഔദ്യോഗികമായ പ്രഖ്യാപനം പ്രഖ്യാപനം ഇന്ന് നടന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും എന്ന് തന്നെയാണ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം തീരുമാ കണക്ക് കൂട്ടുന്നത്. അതായത് കൂടുതൽ ആളുകൾ ഈ കേരള ഫാർമേഴ്സ് ഫെഡറേഷനിലൂടെ ബി ജെ പിയിലേക്ക് അടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. മലയോര മേഖലകളെ കേന്ദ്രീകരിച്ച് ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് മാറ്റിയെടുക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ നരേന്ദ്രമോദി അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് നേരത്തെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിൽ പ്രശസ്തയായ, അല്ലെങ്കിൽ അതിനുവേണ്ടി പിച്ച തെരുവിലിറങ്ങി പിച്ചച്ചട്ടി എടുക്കുകയും പിന്നെ പിണറായി സർക്കാരിനെതിരെ വലിയ തോതിലുള്ള പിന്നെ മുദ്രാവാക്യം വിളിക്കുകയും പിണറായി വിജയനെതിരെ വലിയ തോതിൽ സമരം നടത്തുകയും ചെയ്ത MARIYAKKUTTY ഇപ്പോൾ ബി ജെ പിയിലേക്ക് വന്ന വാർത്ത തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അതിനുവേണ്ടിയാണ് കേന്ദ്രത്തിൽ നിന്നും രാജീവ് ചന്ദ്രശേഖരനെ തന്നെ, കരുത്തനായ ഒരു ആളെ തന്നെ കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റായി നിയമിച്ചത് എന്നുള്ള വാർത്തകൾ അന്നേ പരന്നിരുന്നു. എന്തായാലും കേരളത്തിൽ ബി ജെ പി കേരളത്തിലെ ബി ജെ പിയിലേക്ക് ക്രൈസ്തവരായ ആളുകൾ കൂടുതൽ ഒഴുകിയെത്തും എന്നുള്ള പ്രതീക്ഷയാണ്. എന്തായാലും അതിന് ചുക്കാൻ പിടിക്കുന്നതാകട്ടെ കേരള കോൺഗ്രസ് മുൻ നേതാവ് കൂടിയായ ആ, കേരള കോൺഗ്രസിൻ്റെ മുൻ ചെയർ മുൻ ചെയർമാൻ കൂടിയായ ജോർജ് ജെ മാത്യു ആണ് ഈ കേരള ഫെഡറ ഫാർമേഴ്സ് ഫെഡറേഷൻ എന്ന പാർട്ടിക്ക് ചുക്കാൻ പിടിക്കുന്നത് എന്ന വാർത്തയുമുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകളെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ജ- അത് അതുപോലെ തന്നെ അട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏഹ് തെരഞ്ഞെടുപ്പിന് മുന്നേ മുൻപേ ബി ജെ പിയിലേക്ക് ചേർക്കുക, അങ്ങനെ ബി ജെ പി കേരളത്തിൽ ശക്തമാകുക എന്ന തന്ത്രത്തിൻ്റെ ഭാഗമായി തന്നെയാണ് കേരള ആ, ഫാർമേഴ്സ് ഫെഡറേഷൻ എന്ന പാർട്ടിക്ക് ബി ജെ പി രൂപം കൊടുത്തിരിക്കുന്നത്. അത് ഫലവത്താകും എന്ന പ്രതീക്ഷയിലാണ് കേന്ദ്ര നേതാക്കൾ അടക്കം രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.